Hi friends, Vatsalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞു കരഞ്ഞതും കുഞ്ഞിന്റെ അടുത്തേക്ക് ഓടി വരികയായിരുന്നു മീനാക്ഷി. എന്നാൽ മീനാക്ഷി വന്നപ്പോൾ ആ കാഴ്ച കാണുകയാണ്. മൈഥിലി കുഞ്ഞിനെ ഇങ്ങനെ എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്നു. പെട്ടെന്ന് തന്നെ മീനാക്ഷി മൈഥിലിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചു വാങ്ങിയിട്ട് പറയുന്നുണ്ട്, ദൈവമാണ് ഈ കുഞ്ഞിനെ എന്റെ കയ്യിൽ തന്നത്, ഇതിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. വളരെ ദേഷ്യത്തോടെ തന്നെ മൈഥിലി പറയുന്നു, ഞാൻ പ്രസവിച്ച കുഞ്ഞായത്, ഇതിനെ ഞാൻ പാല് കൊടുക്കും. ഇത് കേട്ട് മീനാക്ഷി വളരെ ദേഷ്യത്തോടെ തന്നെ മൈഥിലിയെ പിടിച്ച് ഒറ്റ തള്ള്. വളരെ ദേഷ്യത്തോടെ തന്നെ മൈഥിലി ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് മുറ്റത്ത് നിൽക്കുന്ന കാർത്തിയുടെ അരികിലേക്ക് മൈഥിലി ഓടി വരുന്നുണ്ട്. ഇപ്പോൾ കാർത്തിയോട് ഒരുപാടങ്ങ് അടുക്കാൻ ശ്രമിക്കുകയാണ് മൈഥിലി. ശേഷം പ്രൊമോയിൽ കാണിക്കുന്നത് കാർത്തികിന്റെയും മൈഥിലിയുടെയും ഡിവോഴ്സ് ചെമ്പകം മംഗലത്ത് ചർച്ചയാകുന്നു. എങ്ങനെങ്കിലും ഈ ഡിവോഴ്സ് വാങ്ങിയെടുക്കണമെന്ന് തന്നെ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. എന്നാൽ ഡിവോഴ്സിൽ നിന്നും ഒളിച്ചോടാൻ പഠിച്ച അടവുകളെല്ലാം പയറ്റി മൈഥിലി. ഡി ജി പി ഇപ്പോൾ മൈഥിലിയെ വിളിപ്പിച്ചിരിക്കുകയാണ്. ഡി ജി പിയും കാർത്തിയും നിൽക്കുമ്പോൾ മൈഥിലി അടുത്തേക്ക് വരുന്നു. പിന്നീട് കാണിക്കുന്നത് കാർത്തികും മൈഥിലിയും ഒന്നിക്കാതിരിക്കാൻ ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞു വൈശാഖ്. ആ സത്യങ്ങൾ അറിയുകയാണ് ഇപ്പോൾ വൈശാഖ്. മൈഥിലി കാർത്തിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആ സത്യം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.